Genghis khan അധിക സമയങ്ങളിലും പതിവായിട്ട് ഉപയോഗിച്ചു വന്നിരുന്ന വളരെ വിചിത്രമായിട്ടുള്ള ഭയങ്കര ക്രൂരമായിട്ടുള്ള ഒരു രീതി ഉണ്ടായിരുന്നു. അത് ഒരു യുദ്ധതന്ത്രമുണ്ടായിരുന്നു. അതായത് ഇവർ ആക്രമിക്കുക, Genghis khanും അവരുടെ സൈന്യം ആക്രമിക്കാനായിട്ട് ആദ്യമായിട്ട് ആക്രമിക്കാൻ പോകുന്ന ഒരു രാജ്യം ഉണ്ടാവുമല്ലോ. ആ ഒരു രാജ്യത്തിലോട്ട് പോയതിനു ശേഷം അവിടുത്തെ കുറച്ച് സ്ഥലം ആദ്യം അവർ കീഴടക്കും, കുറച്ച് സ്ഥലം ആദ്യം അവർ പിടിച്ചെടുക്കും. അതിനുശേഷം അവിടുത്തെ ആൾക്കാരായത് ആ ഒരു രാജ്യത്തിൽ ആ ഒരു നഗരത്തിൽ ആ ഒരു പ്രദേശത്തിലെ ആൾക്കാരെ ഇവർ കവചമായിട്ട് ഉപയോഗിക്കും. അതായത് Genghis khanും സൈന്യം ഒന്നും തന്നെ ശരീരത്തിലെ കവചങ്ങൾ, ഇരുമ്പ് കവചങ്ങൾ ഒന്നും തന്നെ ധരിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ പോലും ആക്ച്വലി ആ ഒരു രാജ്യത്തിൽ ആ ഒരു നഗരത്തിലെ ആൾക്കാരെ അവർ കവചങ്ങളായിട്ട് ഉപയോഗിക്കാറുണ്ടായിരുന്നു. അതായത് Genghis khanന്റെ സൈന്യത്തിന്റെ മുമ്പിലായിട്ട് ഇവർ ആ ഒരു നാട്ടിൽ ആ ഒരു രാജ്യത്തിൽ അവിടുത്തെ ആൾക്കാരായിരിക്കും നിലനിർത്തുക. അതുകൊണ്ട് ആ എതിർവശത്തുള്ള ആ ഒരു സൈന്യത്തിലെ പടയാളികൾക്ക് ആക്ച്വലി അവരുടെ സ്വന്തം നാട്ടിലെ ആൾക്കാരെ കൊന്നതിന് ശേഷം അല്ലെങ്കിൽ അവരെ വധിച്ചതിന് ശേഷം മാത്രമാണ് Genghis khanന്റെ പടയാളികളായിട്ട് യുദ്ധം ചെയ്യാൻ പോലും സാധിക്കുമായിരുന്നുള്ളൂ. ഇങ്ങനെ ക്രൂരമായിട്ടുള്ള അല്ലെങ്കിൽ എന്താ ഭയങ്കര വിചിത്രമായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഭീകരമായിട്ടുള്ള ഒരു രീതിയായിരുന്നു, ഒരു യുദ്ധതന്ത്രമായിരുന്നു അധിക സമയങ്ങളും Genghis khan follow ചെയ്തിട്ടുണ്ടായിരുന്നത്.